നമസ്കാരം. ഇടത് സർക്കാർ കൊട്ടി ആഘോഷിച്ച് നടത്തിയ നിക്ഷേപ സംഗമത്തിൽ മന്ത്രിമാരുടെ തർക്കം അത് ചർച്ചയായത് മാത്രമല്ല, വലിയൊരു നാണക്കേടുമുണ്ടാക്കി. കൊച്ചിയിൽ നടക്കുന്ന സംഗമത്തിൽ വന്നു എന്ന് വരുത്തി പേരിന് മാത്രമാണ് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് പങ്കെടുത്തത്. കേരളത്തിലെ ഏറ്റവും വിദേശ നിക്ഷേപ സാധ്യതയും അവസരവുമുള്ള ഒരു മേഖലയാണ് വിനോദസഞ്ചാര മേഖലയെങ്കിലും മന്ത്രി ഇടം തിരിഞ്ഞു നിന്നു. ഉദ്ഘാടന സമ്മേളനത്തിലും പിന്നീട് നടന്ന സെക്ഷനുകളിലും നൽകിയ പ്രാതിനിധ്യത്തിൽ റിയാസ് തൃപ്തനല്ല. വ്യവസായ മന്ത്രി രാജീവിന്റെ അപ്രമാദിത്തമാണ് കൊച്ചിയിലെ സമ്മേളനത്തിൽ ഉണ്ടായത്. ഇതോടെയാണ് മന്ത്രിമാർ തമ്മിലുള്ള പടലപ്പിണക്കം മറനീക്കി പുറത്തു വരുന്നത്. നിക്ഷേപ സംഗമത്തിൽ മന്ത്രി രാജീവ് മന്ത്രിസഭയിലുള്ള മറ്റുള്ളവരെ അവഗണിച്ചു എന്നാണ് അതൃപ്തിയുടെ മുഖ്യ കാരണമായി പറയുന്നത്. അതായത് എറണാകുളത്ത് സ്വന്തം തട്ടകത്തിൽ നടന്ന സർക്കാർ പരിപാടി രാജീവ് സ്വന്തം പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രമായി ഉപയോഗിച്ചു എന്നാണ് വിമർശനം. നിക്ഷേപ സംഗമം രാജീവിന്റെ വൺ മാൻ ഷോ ആയി മാറ്റിയെന്ന് CPM-നുള്ളിൽ തന്നെ ആക്ഷേപമുയരുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് പോലും വേണ്ടത്ര പരിഗണന ലഭിച്ചില്ല. ധനമന്ത്രി ബി ബാലഗോപാലിനെയും എക്സൈസ് മന്ത്രി MB രാജേഷിനെയും അവഗണിച്ചു തുടങ്ങിയ മുറുമുറുപ്പും പരാതിയുമാണ് ഇപ്പോൾ ഉയരുന്നത്. ഏറ്റവും കൂടുതൽ നിക്ഷേപം ആകർഷിക്കാൻ സാധ്യതയുള്ള മേഖലയാണ് ടൂറിസം. എന്നിട്ടും റിയാസിനെ ഒഴിവാക്കിയതിൽ കടുത്ത അതൃപ്തിയാണുള്ളത്. പാരലൽ സെക്ഷനിലേക്ക് മാത്രമാണ് റിയാസിന് ഒരു ക്ഷണം നൽകിയത്. ദേശീയപാതയുടെ നിർമ്മാണത്തിന്റെയും റെയിൽ പാലത്തിന്റെയും ഒക്കെ ക്രെഡിറ്റുകൾ അവകാശപ്പെട്ട് ഫ്ലെക്സും വച്ച് സീ പ്ലെയിൻ പദ്ധതിയുമൊക്കെ നിറഞ്ഞു നിന്ന റിയാസ് അവഗണന സഹിക്കാവുന്നതിനും അപ്പുറമാണ് കൊച്ചിയിൽ നടന്നത്. ഇതുകൂടാതെ ഉദ്ഘാടന ചടങ്ങ് കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ പ്രഖ്യാപന ചടങ്ങായി മാറിയെന്നും CPM-ൽ അഭിപ്രായമുണ്ട്. പഴയ ഡൽഹി ബന്ധം ഉപയോഗിച്ച് കേന്ദ്രമന്ത്രിമാരെ കൊണ്ട് രാജീവിനെ പുകഴ്ത്തിച്ചു എന്ന ഗുരുതരമായ ആരോപണവും പാർട്ടിക്കുള്ളിൽ ഉയരുന്നുണ്ട്. കേന്ദ്രമന്ത്രിമാർ മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടത്ര പരിഗണന നൽകിയില്ല. ഇംഗ്ലീഷിലും ഹിന്ദിയിലും സംസാരിക്കുന്നവർക്കിടയിൽ മുഖ്യമന്ത്രി ചിരിച്ചുകൊണ്ട് എല്ലാം മനസ്സിലായി എന്ന മട്ടിൽ നിൽക്കുന്ന സോഷ്യൽ മീഡിയകളിൽ പോലും ട്രോളുകളായി. ഉദ്ഘാടന സമ്മേളനം രാഷ്ട്രീയമായി BJP hijack ചെയ്തുവെന്നാണ് വിലയിരുത്തൽ. കേരളത്തിൽ വൈകാതെ താമര വിരിയുമെന്ന കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിന്റെ പരാമർശത്തിലും CPM-നുള്ളിൽ കടുത്ത അതൃപ്തിയുണ്ട്. ഇടതുപക്ഷം മുഖ്യ പരിപാടിയായി ഉയർത്തിക്കാട്ടേണ്ട നിക്ഷേപ സംഗമത്തിന്റെ ക്രെഡിറ്റ് കേന്ദ്രം കൊണ്ടുപോയെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ഉണ്ടായത്. സിൽവർ ലൈനിലും ഈസ്റ്റ് ഓഫ് ഡൂയിങ് വിഷയത്തിലും ഉണ്ടായ കേന്ദ്ര പ്രഖ്യാപനത്തിലും ഇടത് സർക്കാരും മുഖ്യമന്ത്രിയും നോക്കുകുത്തിയായി മാറി. മന്ത്രിസഭയിലും CPM-ലും പിണറായി റിയാസ് സഖ്യത്തിന്റെ സ്വാധീനം ശക്തമായി നിലനിൽക്കെയാണ് നിക്ഷേപ സംഗമത്തിൽ റിയാസിനെ അവഗണിച്ചതായി ആക്ഷേപമുയരുന്നത്. ഇടത് സർക്കാർ പ്രതിരോധത്തിലായപ്പോഴൊക്കെ മുഖ്യമന്ത്രിയുടെ മനസാക്ഷിപ്പ് സൂക്ഷിപ്പുകാരനെന്ന നിലയിൽ മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസ് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. സീനിയറായ പല മന്ത്രിമാരെ തിരുത്താൻ പോലും ആദ്യമായി നിയമസഭ കണ്ട റിയാസ് മുന്നിട്ടിറങ്ങിയപ്പോൾ അതിന് മറുപടി ഉണ്ടായില്ല. കടകംപള്ളിയും ശിവൻകുട്ടിയും ഉൾപ്പെടെയുള്ളവർ ആ നാവിന്റെ ചൂടറിഞ്ഞവരാണ്. ഇങ്ങനെ സർവപ്രതാപനായ ഒരു മുഹമ്മദ് റിയാസ് മന്ത്രിസഭയിലെ രണ്ടാമനെന്ന് പോലും വിശേഷിക്കപ്പെട്ടു.
ഈ റിയാസിനെയാണ് പി രാജീവ് ഒറ്റ സമ്മേളനത്തിലൂടെ സീറോ ആക്കിയത്. ഇതേ അഭിപ്രായവും മനോഭാവമാണ് മന്ത്രിസഭയിലെ ബാലഗോപാലും രാജേഷും ഉൾപ്പെടെയുള്ളവർക്കുള്ളത്. ഇതിന്റെ അപമാനവും കൊതിക്കെറുവുമാണ് അദ്ദേഹത്തിനും സഹമന്ത്രിമാരും പ്രകടിപ്പിച്ചത്. എന്തായാലും പാർട്ടിയുടെ സ്ഥിരം ക്യാപ്സ്യൂളും സ്ഥിരം ഡയലോഗും ഉണ്ടല്ലോ, ഇതൊരു സാധാരണമായ സംഭവമാണ്, വലിയൊരു സ്വാഭാവികമായിട്ട് നടക്കുന്ന സംഭവമാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് റിയാസ് എന്ന് സമാധാനിച്ചിരുന്നാൽ മതി. ഇനി കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി വരും. ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി വലിയൊരു പദ്ധതിയാണ്, കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്രത്തിന് റോഡ് വികസനത്തിന് തന്നത്. അത് വരുമ്പോൾ ഒരു ഫ്ലക്സ് ഒക്കെ ഇട്ടിട്ട് സ്വന്തം പേരിൽ അങ്ങ് അടിച്ചു മാറ്റിയാൽ മതി. നിതിൻ ഗഡ്കരി അണ്ണൻ അങ്ങ് ക്ഷമിച്ചോളൂ. News desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.